കുറച്ച് നാളുണ്ട് ഞാൻ ശ്രദ്ധിക്കണത്. ഞാൻ ശ്രദ്ധിക്കുന്നില്ല ശ്രദ്ധിക്കുന്നില്ല എന്ന് വിചാരിക്കരുത്. ഇപ്പൊ മിണ്ടാൻ നേരമില്ല, എന്നോട് കൊഞ്ചിക്കൊഴയാൻ നേരമില്ല, എന്നോട് സംസാരിക്കാൻ നേരമില്ല, എന്റെ അടുത്തൊന്ന് അടുത്ത് വന്ന് ഇരിക്കാനോ നിൽക്കാനോ ഒന്നിനും നേരമില്ല. ഒരു അകൽച്ച, ഒരു സിൻസിയറിറ്റി ഇല്ലായ്മ. ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടി, എന്തിനിങ്ങനെ ജീവിക്കണം? പൊക്കൂടെ?
തീർന്നാ? പറഞ്ഞു തീർന്നാ നിങ്ങള്?
തീർന്നു.
എന്നാ ഞാനും ഒന്നും കാണുന്നില്ല നിങ്ങൾ വിചാരിക്കണ്ട കേട്ടാ.
നീ എന്ത് കാണുന്നുണ്ടെന്നാ പറയണത്?
എന്ത് കാണുന്നുണ്ടെന്നാ? ഒന്നല്ല, ഒരായിരം കാര്യങ്ങൾ ഞാൻ കാണുന്നുണ്ട്.
ഒരു കാര്യം നീ പറ.
നിങ്ങളെ ആ അടുക്കള നിൽക്കണ പെണ്ണിനോട് കെട്ടിപ്പിടിക്കണ, ഉമ്മ വെക്കണ, ശൃംഗരിക്കുന്നു, കുഴഞ്ഞാടുന്നു, കൊഞ്ചിക്കൊഴയണു, ഇതെല്ലാം ഞാൻ കാണുന്നുണ്ട് കേട്ടാ. ഇല്ലെന്ന് വിചാരിക്കരുത് നിങ്ങള്.
എടി, അടുക്കള നിൽക്കണ പെണ്ണ് എന്റെ ആരാടി?
ഭാര്യ, വേലക്കാരി.
നീ ഇവിടുത്തെ ആരാണ്? അത് നീ മറക്കരുത്.
കഴിക്കാനെന്താ ഉള്ളത്?
കഴിക്കാൻ എന്താ വേണ്ടേ?
എന്താ ഉള്ളത്?
എന്താ എനക്ക് വേണ്ടേ?
എന്ത് തരുമെന്ന് പറ. ചുമ്മാ എന്തെങ്കിലും ഉണ്ട് തരുമോ?
എന്ത് ചോദിച്ചാലും തരും.
നീ ചോദിച്ചാലും
ഉം, നീ എന്ന് ചോദിക്ക്.
എന്നാ പിന്നെ
ആ, സതുദ്ദേശത്തോടാ ചോദിക്കുന്നെങ്കിൽ ഞാനങ്ങ് തരും. എന്റെ ഉദ്ദേശം വേറെ ആണെങ്കിൽ ചിലപ്പോ ഇതുകൊണ്ടും തരും.
ഒരു രണ്ട് ലക്ഷം പുട്ടെടുത്തേ. പുട്ട് പുട്ടെടുത്തേ.
ആ, രണ്ട് കഷ്ണം പോട്ടെ. എടാ, പാഴ്സലാണോടാ?
ഇല്ല ഇല്ല, എന്റെ ഓട്ടോ ഇറക്കത്തിന് കിടക്കുന്ന അടവയ്ക്കാൻ വേണ്ടിയാണ്.
എന്താ എന്താ
അല്ല, ഇതാകുമ്പോ കല്ലച്ചവിടെ കിടന്നോളൂല്ലോ.
എന്റെ പുട്ട് കൊള്ളത്തിലെന്നല്ലേ നീ ഇപ്പൊ പറഞ്ഞേ? ഇനി മേലെ നീ ആരോടും പറയരുത് സർലയുടെ പുട്ട് കള്ളിച്ച പുട്ടാന്ന്. നല്ല പുട്ട് തന്നെ. ആ,
എന്നാ പിന്നെ സാറല്ലേ ഒരു ചായ ഇട്.
ചായയോ?
ഉം
പതച്ച ചായ വേണോ പതക്കാത്ത ചായ വേണോ?
പതക്കാത്ത മതി.
ശരി, പതക്കാത്ത തരാം.
എന്താ പേരിനെ കൊല്ലണോ?
നിനക്ക് പതക്കാത്ത മതി എന്ന് പറഞ്ഞില്ലേ?
പതപ്പിച്ചെടുത്തോ പതപ്പിച്ചെടുത്തോ.
എടാ എടാ, ആ ചായ എങ്ങോട്ടാടാ പോയത്?
ഏ ചായ ജേക്കബിന്റെ കൂടെ ഫ്ലൈറ്റേ കയറി പോയോ?
അല്ല, സാധാരണ ഈ സമയത്തിനുള്ളിൽ വന്ന് കേറേണ്ടതാ. ദേ, എന്നെ ചുമ്മാ നാണം കെടുത്തരുത്. വന്ന് കേറുന്നുണ്ടോ?
ഏ ഇത് എവിടെ പോയത്?
ഇതിനകത്ത് വന്ന് കേറുന്നുണ്ടോ? എനിക്കറിയത്തില്ല. ചൂട് ചായ തല വീണ പൊള്ളൂടാ.
ടൂർ പോകാൻ തുടങ്ങും, അപ്പൊ നിന്റെ മോൻ വീർത്തിരിക്കും. ഞാനെന്ത് കുറവാ റിജിയുടെ വരുത്തേക്കുന്നേ?
മൊത്തമായിട്ട് പറയണോ ഓരോന്നോരോന്നായിട്ട് പറയണോ?
ഓരോന്നോരോന്നായിട്ട് പറ.
ഒരു മനുഷ്യൻ ഒരു തവണ അല്ലെങ്കിൽ രണ്ട് തവണ ചായ കുടിക്കും. നിങ്ങൾ എത്ര തവണ ചായ കുടിക്കും? പണി എടുത്ത് മനുഷ്യന്റെ ഊപ്പാട് കളി അറിയാവോ?
എടി എന്താ ഇത്? നീ പിന്നെ പിന്നെ സംസാരിക്കാൻ വരുമ്പോ ഊർജത്തോടെ നിന്ന് കേൾക്കാൻ വേണ്ടിയാ ഞാൻ ആ ചായ കുടിക്കുന്നത്. അതും നിനക്ക് വേണ്ടിയാണ് റിജി.
അപ്പൊ നിങ്ങൾ ഈ വഴി കൂടി പോകുന്ന പെണ്ണുങ്ങളെയൊക്കെ വായി നോക്കുന്നോ?
അതോ എന്നെ സംബന്ധിച്ചിടത്തോളം ലോകത്തിലെ ഏറ്റവും വലിയ സുന്ദരി നീയാണ്. ഇനി വേറെ വല്ല സുന്ദരികൾ ഇറങ്ങിയിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടി ഞാൻ നോക്കുന്നതാ. അതും നിനക്ക് വേണ്ടിയാണ് റിജി.
പിന്നെ ഞാൻ ഉണ്ടാക്കി തരുന്ന ഭക്ഷണത്തിന് എപ്പോഴും നിങ്ങൾ എന്നെ കുറ്റം പറയുന്നേ?
കുറ്റം പറയുന്നതാണോ ഇത്? നീ ഫുഡ് ഉണ്ടാക്കി തന്ന് എന്റെ വാക്കിലെ രുചിയെല്ലാം അങ്ങ് വളർന്നു. അത് ചോദിക്കുക വീണ്ടും വീണ്ടും രുചി താ, വീണ്ടും വീണ്ടും രുചി തരാൻ. അതുകൊണ്ടല്ലേ, അതും നിനക്ക് വേണ്ടിയാണ് രുചി.
നിങ്ങൾ ഇതുവരെ എനിക്ക് സർപ്രൈസ് ഗിഫ്റ്റ് വെച്ചിട്ടുണ്ടോ?
നിർത്ത്. കിട്ടുന്ന കാശെല്ലാം കൂട്ടി കൂട്ടി വെച്ചേക്കുവാ. എന്തിനാ? നിന്റെ ഭാവിക്ക് വേണ്ടി, നിന്റെ ഭാവിക്ക് വേണ്ടി മാത്രം രുചി.
എനിക്ക് വേണ്ടി?
ആ
ആ, പോയിട്ട് വായേ. ബൈ, ടാറ്റാ.
ടാറ്റാ. ടൂർ.